അങ്ങനത്തെ പ്രവർത്തനം കാഴ്ചവെച്ച് മരണപ്പെട്ടു പോയ വ്യക്തിയാണ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹുവിന്റെ മയ്യത്ത് കബറെടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് മൈ കബറ് കിളച്ച് പൂർത്തിയായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികളെ കൂട്ടി ചില കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. സ്വഹാബികൾ പറയാണ്, പ്രവാചകന്റെ ആ നേരത്തെ പ്രവാചകന്റെ വഅല്, പ്രവാചകന്റെ സംഭാഷണം പ്രവാചകൻ നിർവഹിക്കുമ്പോൾ കരഞ്ഞ് താഴെയുള്ള മണ്ണ് നനയുമാറ് പ്രവാചകൻ കരഞ്ഞാണ് അന്ന് ഞങ്ങളോട് സംസാരിച്ചത്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബറിനൊരു ഇടുക്കമുണ്ട്. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, മരണത്തെ രണ്ട് രൂപത്തിലാണ് മനുഷ്യരൊക്കെയും മരണത്തെ അഭിസം പിന്നെ അഭിമുഖീകരിക്കുക, രണ്ടാലൊരു രൂപത്തിൽ മാത്രമായിരിക്കും. ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ കാഴ്ചക്ക് അള്ളാഹു ഒരു പരിധി വെച്ചിട്ടുണ്ട്, ചില പരിധികളുണ്ട്. ആ പരിധി എന്താ? നമുക്ക് മലക്കുകളെ കാണാൻ കഴിയില്ല, ജിന്നുകളെ കാണാൻ കഴിയില്ല, അല്ലെ? പല നിലക്കുമുള്ള സൂക്ഷ്മ വസ്തുക്കളെയൊന്നും നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? അള്ളാഹു നമ്മുടെ ദൃഷ്ടിക്ക് മുന്നിൽ ഒരു മറ വെച്ചിട്ടുണ്ട്. എന്നാൽ പരലോക ജീവിതത്തിലേക്ക് അഥവാ മരണാനന്തര മരണത്തോടുകൂടെ തുടങ്ങുന്ന ഒരു ജീവിതത്തിന്റെ ഏറ്റവും പ്രാരംഭ ഘട്ടത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ് ആ മറ അള്ളാഹു നീക്കിക്കളയുമെന്നാണ്. ഫകശഫ്നാ അൻക ഗിത്വാഅക ഫബസറുക അൽയൗമ ഹദീദ്. ഇന്നത്തെ ദിവസം ഇതാ നിങ്ങളുടെ മറ നാം നീക്കിയിട്ടുണ്ട്, ഇനി ഭയങ്കര ഷാർപ്പായി നിങ്ങൾ കാണും. വളരെ പിന്നെ മൂർച്ചയുള്ള കാഴ്ച അന്ന് മുതൽ നിങ്ങൾക്കുണ്ടാകും. ആ മൂർച്ചയുള്ള മറകളില്ലാത്ത കാഴ്ച നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച അത് നമ്മളെ റൂഹ് പിടിക്കാൻ വേണ്ടി വരുന്ന മലക്കുകളെ കാണുന്ന കാഴ്ചയായിരിക്കും. അള്ളാഹു എങ്ങനെയാണോ മലക്കുകളെ സൃഷ്ടിച്ചത് ആ രൂപത്തിൽ മരണാസന്നമായ വ്യക്തി മലക്കുകളെ കാണും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ടാലൊരു രൂപത്തിൽ മാത്രമാണ് മലക്കുകൾ അവരെ അഭിസംബോധന ചെയ്യുക. ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ. മലക്കുകൾ ഇറങ്ങി വരും. ആരുടെ മുന്നിൽ? ഇങ്ങനെ പ്രഖ്യാപിച്ച വിഭാഗം ആളുകളുണ്ട്. ഖാലു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ച്, സുമ്മസ്തഖാമു, പിന്നെ ജീവിതത്തിൽ ആ നിഷ്ഠ വെച്ച് പുലർത്തിയ ആളുകൾ, ഇസ്തിഖാമത്തോടുകൂടെ ജീവിച്ച ആളുകൾ, അവരുടെ അരികിലേക്ക് തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ സന്തോഷ വാർത്ത അറിഞ്ഞു അറിഞ്ഞുകൊള്ളുക. നോക്കൂ, ഇല്ലേ, നമ്മളെല്ലാ ഇപ്പൊ മനുഷ്യർ മലക്കുകളെ കാണുന്ന രൂപം, സമയം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു അനുഭവമായിരിക്കും. സ്വാഭാവികമായും സ്വരൂപത്തിൽ മലക്കുകളെ കാണുന്ന എല്ലാ മനുഷ്യരും പേടിക്കും, എല്ലാവരും പേടിക്കും. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മലക്കുകളെ നേർക്കുനേരെ കാണുന്ന സമയം എല്ലാ മനുഷ്യരും പേടിക്കും. പേടിച്ച് വിറച്ച് നിൽക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് മുഅ്മിനീങ്ങളായി ജീവിച്ച് ജീവിതത്തിൽ സൽക്കർമ്മങ്ങളെ കൊണ്ട് പിന്നെ നിറച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച മനുഷ്യരുടെ അരികിലേക്ക് മലക്കുകൾ വരുമ്പോൾ പറയും, ഞങ്ങളുടെ രൂപം കണ്ടും ഭാവം കണ്ടും നിങ്ങൾ പേടിക്കണ്ട, അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ. സൂറത്തുൽ ഫജ്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫർജ് പിന്നെ അത്തരം ആളുകളോട് അല്ലാഹു പറയും, നിങ്ങളെ അള്ളാഹു തൃപ്തിപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിട്ടുണ്ട് അല്ലെ? നിങ്ങൾ പിന്നെ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട അള്ളാഹു തൃപ്തിപ്പെട്ട ആത്മാക്കളാണ്. ഫർജിഇ ഇല, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് ഇനി മടങ്ങിക്കൊള്ളുക. എങ്ങനെ? പിന്നെ അള്ളാഹുവിലേക്കും അവന്റെ അടിമകളിലേക്കും നിങ്ങൾ മടങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമെന്നാണ്. നോക്കൂ, അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നോ അടുത്ത സമയത്തോ നാളെയോ ഒക്കെ അള്ളാഹു സംവിധാനിച്ചത് നിശ്ചയിച്ചത് പ്രകാരം ഒരു മരണത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, മരണത്തിന്റെ കാഴ്ചകൾ ഏറ്റവും ആദ്യം കണ്ടു തുടങ്ങുമ്പോൾ മലക്കുകൾ നമ്മളെ സമാധാനപ്പെടുത്തി, നമ്മളെ തൃപ്തിപ്പെടുത്തി, പേടിക്കുന്ന നമ്മളെ ഭയമൊട്ടുമേ വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത്, എന്തിനു വേണ്ടിയാണോ നിങ്ങൾ സഹിച്ചത്, ക്ഷമിച്ചത്, ഏത് സ്വർഗത്തിനു വേണ്ടിയാണോ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ അടക്കി വെച്ച് ഹറാമിലേക്ക് പോകാതെ നിങ്ങളെ നിയന്ത്രിച്ചത്, ആ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത അറിഞ്ഞുകൊള്ളുക എന്ന് പറയുന്നവരിലായിരിക്കും നമ്മൾ പെടുക. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റൊരു ചിത്രം കൂടെയുണ്ട്. അതെന്താണ്? മലക്കുകൾ ഇദാ തവഫത്തുഹുമുൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. മലക്കുകൾ അവരെ മരണപ്പെടുത്തുന്ന അല്ലെങ്കിൽ മരണത്തിന്റെ വേളയിൽ അവരെ അഭിസംബോധന ചെയ്യാൻ വരുന്ന മലക്കുകൾ യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ പുറത്തും അവരുടെ മുഖത്തുമൊക്കെ അടിച്ചായിരിക്കും അവരോട് പെരുമാറുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, റൂഹ് ഇങ്ങനെ ശരീരം വിട്ടു പോകാൻ ഒട്ടും താല്പര്യപ്പെടാതിരിക്കും, പേടിട്ട് പേടിച്ച് ആർത്തട്ടഹസിച്ച് കരയും, വലിയ ഒച്ചയിൽ കുറച്ചുകൂടെ സമയം വേണമെന്ന് വിലപിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ മലക്കുകൾ അങ്ങനെ അവരുടെ വിളിക്കും അവരുടെ കാരുണ്യത്തിന്റെ തേട്ടങ്ങൾക്കും ഒന്നും മറുപടി കൊടുക്കുന്നവരല്ല. റൂഹ് ശരീരം വിട്ടു പോകാൻ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ മുഖത്തും അവരുടെ പുറത്തുമൊക്കെ അടിച്ച് വിരൂപികളായ രൂപത്തിൽ മലക്കുകൾ അവരെ അഭിസംബോധന ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വരെയുള്ള നമ്മുടെ ഒരു കർമ്മങ്ങളൊക്കെ വെച്ച് അള്ളാഹു അത് അളക്കുകയും തൂക്കുകയും ചെയ്യുന്ന ഒരു ദിവസത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർമ്മങ്ങളുടെ ബലാബലത്തിൽ മലക്കുകളെ നമ്മൾ കാണുന്ന നിമിഷം മുതൽ നമ്മൾ ആസ്വദിക്കാനിരിക്കുന്ന, നമ്മൾ അഭിമുഖീകരിക്കാനിരിക്കുന്ന യഥാർത്ഥമായ ലോകത്തിന് വേണ്ടി നമ്മൾ എന്താണ് തയ്യാറെടുത്തിട്ടുള്ളത്? തഖ്വയുണ്ടോ? കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു ഒരു അടിമയിൽ നിന്ന് ഏറ്റവും ഇഷ്ടത്തോടുകൂടെ സ്വീകരിക്കുന്ന കർമ്മങ്ങൾ എന്താണ്? ഫർളായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കർമ്മങ്ങളാണ്. അപ്പൊ നമുക്ക് സ്രഷ്ടാവിനോടും സൃഷ്ടികളോടും നമ്മൾ കാണിക്കേണ്ട ബാധ്യതകൾ പൂർത്തിയാക്കി എന്ന് പറയാൻ നമുക്ക് പറ്റുമോ? അത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നാമത് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്. നിസ്കാരവും നോമ്പും സക്കാത്തും ഇങ്ങനെ തുടങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു അറാബി വന്നുകൊണ്ട് പറയാണ്, പ്രവാചകരെ, ഞാൻ ഷഹാദത്ത് കലിമ അംഗീകരിച്ചിട്ടുണ്ട്, അഞ്ചു നേരം നിസ്കരിക്കും, സക്കാത്ത് കൊടുക്കാൻ ബാധ്യത ബാധ്യസ്ഥനായാൽ സക്കാത്ത് കൊടുക്കും, റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കും, ഒരു തവണ ഹജ്ജും ചെയ്യും, ഇതിൽ ഇതിലൊന്നും അധികരിച്ച് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറഞ്ഞു. എങ്കിൽ എന്തായിരിക്കും എന്റെ അവസ്ഥ പരലോകത്ത് എന്ന് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിക്കും.
മനുഷ്യന് വലിയ സന്തോഷമായി. ഇദ്ദേഹം തിരിച്ചിങ്ങനെ മടങ്ങി മടങ്ങിപ്പോകാൻ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ, പറഞ്ഞതിനോട് അദ്ദേഹം കൂറു പുലർത്തുമെങ്കിൽ ദഖലൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കും. ആവർത്തിച്ച് മൂന്ന് തവണ അദ്ദേഹം മടങ്ങിപ്പോയതിനു ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്നെ പറഞ്ഞു എന്നാണ്. അപ്പൊ എന്താ സംഭവം? ഒരു വ്യക്തി മുസ്ലിം എന്ന നിലക്ക് അള്ളാഹു നമുക്ക് നിർബന്ധമായി ബാധ്യതപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അത് പരിപൂർണമായി നമ്മൾ നിർവഹിച്ചു എന്ന് ഉറപ്പ് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ തന്നെ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുമെങ്കിൽ പിന്നെ സ്വർഗം ഉറപ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നിസ്കാരം അതാണ് ഏറ്റവും പ്രധാനം. അവിടെ നിന്ന് കഴിഞ്ഞൊരു വർഷവും അല്ല നമ്മുടെ ആയുസ്സിലും അതിലൊരു വീഴ്ച വരുത്തിയിട്ടില്ല എന്ന് പറയാൻ നമുക്ക് പറ്റണം. സൃഷ്ടികളോട് സൃഷ്ടാവിനോടുള്ള ബാധ്യതയിൽ ഏറ്റവും ആദ്യത്തെ ബാധ്യത തൗഹീദാണ്. പ്രാർത്ഥനയും ആരാധനയും അള്ളാഹുവിന് മാത്രം കൊടുക്കുക എന്ന പതിനേഴ് തവണ അള്ളാഹുവിനോട് നമ്മൾ കൊടുക്കുന്ന കരാറാണ്. രണ്ടാമത്തത് നിസ്കാരമാണ്. അത് പൂർത്തിയായിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തലും ആലോചന നടത്തലുമാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. ഇനിയോ സക്കാത്ത്, അത് നമ്മൾ സമ്പത്ത് കണക്ക് കൂട്ടി കൊടുക്കേണ്ടവരങ്ങനെ കൊടുത്തിട്ടുണ്ടോ? നോമ്പ് അതങ്ങനെ നോറ്റ് വീട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. സാന്ദർഭികമായി പറയാൻ, ഇപ്പൊ നമ്മൾ റജബ് മാസത്തിലാണുള്ളത്. ന്യൂ ഇയർ വന്നതും ജനുവരി ആയതൊക്കെ നമ്മൾ പലരും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ റജബ് ആയത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നേരത്തെ പറഞ്ഞല്ലോ, പന്ത്രണ്ട് മാസം, അതിൽ നാലെണ്ണം അത് പവിത്രമാണ്. നാലെണ്ണം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് സലാസത്തുൻ മുതവാലിയാത്ത്, മൂന്നെണ്ണം ഇങ്ങനെ തുടർച്ചയായി വരുന്ന മാസങ്ങളാണ്. ഇനിയോ പിന്നെ നാലാമതൊരു മാസം ഏതാണ്? അത് റജബാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതൊരു പവിത്രമായ മാസത്തിലാണ് നമ്മളുള്ളത് എന്ന് കരുതി പ്രത്യേകമായി എന്തെങ്കിലും ഇബാദത്തുണ്ടോ? അതൊന്നും റജബിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, അല്ലെ? പവിത്രമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ ഈ മാസത്തിൽ എന്തെങ്കിലും പുതുതായി ചെയ്യണമെന്ന് പഠി പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ആളുകൾ റജബ് പവിത്രമായ മാസത്തെ ആചരിക്കുന്ന ദുരാചാര പിന്നെ അനാചാരങ്ങളെ കൊണ്ട് ആചരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ. ഷാഫി മദ്ഹബാണ് എന്നാണ് അവർ പറയുക. ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാണ് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല. എത്രയോ തവണ നമ്മളൊക്കെ പേര് കേട്ടിട്ടുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ലയുടെ സ്വഹീഹുൽ ബുഖാരിക്ക് വിഖ്യാതമായ വിശദീകരണം രചിച്ചിട്ടുള്ള ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലക്ക് ഒരു ഗ്രന്ഥം തന്നെയുണ്ട്. എന്താ? റജബ് മാസത്തിൽ ആളുകൾക്കുള്ള ആശങ്കയെ തബീനുൽ അജബ് ബിമാ വറദ ഫീ റജബ് എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. റജബ് മാസത്തിലുള്ള ആശങ്കകളെ പരിഹരിക്കാൻ വിശദീകരിക്കുന്ന ഗ്രന്ഥം എന്നാണ് ആ കുറിപ്പിന്റെ പേര്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസും റജബിലെ ഏതെങ്കിലും ഒരു പിന്നെ പ്രത്യേക കർമ്മത്തെക്കുറിച്ചില്ല, ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തെ നോമ്പിനെ കുറിച്ചില്ല, ഏതെങ്കിലും ഒരു രാത്രിയുടെ നിസ്കാരത്തെക്കുറിച്ചില്ല എന്ന് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. അതാണ് ശരിയായ രീതി. എന്നാൽ റജബ് എല്ലാ പവിത്രമായ മാസങ്ങളോടും നമ്മൾ പൊതുവെ പുലർത്തേണ്ട ഒരു മാന്യതയുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിക്കാൻ പാടില്ല. ഇമാം ഖതാദ റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, പവിത്രമായ മാസത്തിൽ തിന്മകൾ ചെയ്യുന്നത് അഅ്ലമു ദംബൻ, അത് വളരെ വലിയ പിന്നെ അല്ലെങ്കിൽ വളരെ ഗൗരവമുള്ള പാപമാണ്. കാരണം എന്താ? അള്ളാഹു പവിത്രമെന്ന് പഠിപ്പിച്ച ഒരു സമയത്തിന് പവിത്രത കൊടുക്കാതിരിക്കുകയും അനാദരവ് കാണിച്ച് തിന്മ ചെയ്യുകയും ചെയ്യുന്നത് കൂടുതൽ ഗൗരവമുള്ള കാര്യമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ അടയാളങ്ങളെ ആരാണോ ബഹുമാനിക്കുന്നത് അത് തഖ്വയുടെ ഭാഗമാണ്. അതിന് വിപരീതാർത്ഥം എന്താണ്? ആരാണോ അള്ളാഹു പവിത്രമാക്കിയതിനോട് ബഹുമാനം കാണിക്കാതിരിക്കുന്നത് അത് തഖ്വ ഇല്ലായ്മയുടെ ഫലവുമാണ് എന്നാണല്ലോ അതിന്റെ വിപരീതാർത്ഥം. അതുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചു, റജബിലേക്ക് നമ്മൾ എത്തിയാൽ കൂടുതൽ സൂക്ഷ്മത നമ്മൾ പുലർത്തണം. ഹറാമുകൾ വരാതിരിക്കാനുള്ള സൂക്ഷ്മത പുലർത്തലാണ് റജബിനോട് നമ്മൾ കാണിക്കേണ്ട ഒരു ഒരു പൊതുവെ ഉള്ളൊരു മര്യാദ. അതായത് പ്രത്യേക നോമ്പുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ മിഅ്റാജിന്റെ പ്രത്യേകമായ എന്തെങ്കിലും ദീർഘമായ നിസ്കാരങ്ങളുണ്ടോ? ഇല്ല. റജബിൽ മാത്രം ആളുകൾ റഗായിബ് നിസ്കാരം എന്ന് പറഞ്ഞൊരു പ്രത്യേക നിസ്കാരം നിർവഹിക്കാറുണ്ട്, പന്ത്രണ്ട് റക്കാത്ത്. അതുണ്ടോ? അതില്ല, ഇതൊന്നുമില്ല. എന്നാൽ തന്നെയും നമ്മൾ ഉൾക്കൊള്ളേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ റമദാ റജബിലായാൽ നമ്മൾ പള്ളിയിലൊക്കെ കയറിയാൽ, പ്രത്യേകിച്ച് സമസ്തക്കാരെ പള്ളിയിൽ കയറിയാൽ നമ്മളൊരു പ്രാർത്ഥന കേൾക്കും. എന്താ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ശഹ്റ റമദാൻ. രണ്ട് മാസപ്പുറത്ത് റമദാൻ വരികയാണല്ലോ, രണ്ട് മാസം. ഇതിപ്പോ റജബായി കഴിഞ്ഞാൽ അടുത്ത മാസം ശഅബാനാണ്, പിന്നെ റമദാനാണ്. അപ്പൊ ലഈഫായ പ്രവാചകന് സ്ഥിരപ്പെടാത്തൊരു ഹദീസാണ് ഈ രൂപത്തിലുള്ള പ്രാർത്ഥന. എന്ത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റമളാൻ ഈ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണമേ, വ ബല്ലിഗ്നാ ശഹ്റ റമളാൻ, റമളാനിൽ ഞങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യണമേ എന്നതൊരു ദുർബലമായ ഹദീസാണ്. അതുകൊണ്ട് നമുക്കത് അങ്ങനെ ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, അത് സുന്നത്തുമല്ല. എന്നാലോ ആറ് മാസം മുമ്പ് സലഫുകളുടെ രീതിയാണ്, അവർ റമളാനിനെ ചോദിക്കുമായിരുന്നു ആഫിയത്തോടുകൂടെ. അള്ളാഹു പരിശുദ്ധമാക്കിയ ഏറ്റവും മനോഹരമായ ദിവസങ്ങൾ, ഏറ്റവും മനോഹരമായ രാത്രികൾ, അതിനെ ഹയാത്താക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പോലെ ഒരു ഒരു പിന്നെ കാലയളവായി അതിനെ മാറ്റാൻ വേണ്ടി സലഫുകൾ ആറ് മാസം മുമ്പ് തന്നെ അള്ളാഹുവിനോട് ചോദിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്, അള്ളാഹു നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത നിസ്കാരം, അത് കഴിഞ്ഞാലുള്ള നോമ്പ്. നമുക്കൊക്കെ കഴിഞ്ഞ റമദാനിൽ എന്തെങ്കിലും പിന്നെ അവസ്ഥയിൽ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയാതെ പോയവരുണ്ടെങ്കിൽ ഈ റമദാനിന് മുമ്പ് നിർബന്ധമായും നോറ്റ് കൂട്ടണം. അല്ലെങ്കിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് നോറ്റ് വീട്ടിയാൽ മാത്രം പോരാ, കഫാറത്തും കൊടുക്കേണ്ടി വരും. എങ്ങനെ? ഒരു റമദാനിൽ നമുക്ക് നോമ്പ് നഷ്ടപ്പെട്ടു, പിന്നെ ഷറായിയായി ഉള്ള ഉഴുതർ കൊണ്ട്, യാത്രയായിരുന്നു, രോഗമായിരുന്നു ഒക്കെ ഉള്ള ഉഴുതർ കൊണ്ട് ഒരു നോമ്പ് നമ്മൾ ഒന്നോ രണ്ടോ എത്രയോ നോമ്പ് നമ്മൾ നഷ്ടപ്പെട്ടു. പിന്നീട് റമദാന് വരെ നോറ്റ് വീട്ടാനുള്ള ആരോഗ്യസ്ഥിതി എമ്പാടും അള്ളാഹു തന്നിട്ടുണ്ട്. അല്ല, എപ്പോഴൊന്നും നമുക്കൊരു കുഴപ്പമില്ല. എന്നിട്ടൊന്ന് നോമ്പ് നോറ്റ് വീട്ടാതെ വീട്ടാതെ ഇനി ചിലപ്പോ ഒരു മാസം മുഴുവൻ നോമ്പ് നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടാകാം.
കഴിഞ്ഞ റമദാനിൽ നമ്മുടെ ഒരു ഭാരവാഹി ഉണ്ടായിരുന്നു, കോഴിക്കോട് സൗത്തിലെ ഒരു ഭാരവാഹി ഉണ്ടായിരുന്നു. റമദാന്റെ തുടക്കത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ആശുപത്രിയിലായി. ഏകദേശം പത്ത് പതിനാല് ദിവസം ആശുപത്രിയിൽ തന്നെ കഴിഞ്ഞു. ആശുപത്രി കഴിഞ്ഞ് വന്നിട്ടും ആ ക്ഷീണം മാറാത്തതിന്റെ പേരിൽ റമദാനിലെ അവസാനത്തെ പത്ത് പേരൊരു നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒരു മാസത്തെ നോമ്പുണ്ടാകും എന്നതുപോലെ ഒരു മാസം പത്തും ഇരുപതും ഒക്കെ നോമ്പ് നഷ്ടപ്പെട്ടവർ ഈ റമദാൻ വരെ എത്തുന്നതിന് മുമ്പ് അത് നോറ്റ് വീട്ടണം. ആരോഗ്യമുള്ള അവസ്ഥയാണെങ്കിൽ നിർബന്ധമായി നോറ്റ് വീട്ടണം. ഇനി ആരോഗ്യം ഉണ്ടായി അടുത്ത റമദാൻ വരുന്നത് വരെയും അത് നോറ്റ് വീട്ടിയിട്ടില്ലെങ്കിൽ ഈ റമദാൻ കഴിഞ്ഞാൽ നോവ് നോറ്റ് വീട്ടുകയും വേണം, ഒപ്പം അതിന് കഫാറത്ത് കൊടുക്കുകയും വേണം എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്ര ഗൗരവമുള്ള വിഷയമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോ നമ്മൾ കൊടുക്കേണ്ട നിർബന്ധമായ ബാധ്യതകൾ അത് വീട്ടിയിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഇപ്പൊ നമ്മളൊക്കെ മാതാപിതാക്കൾ ഉണ്ടാവും. നമ്മൾ അനന്തരമെടുക്കാൻ പിന്നെ അനന്തരാവകാശം നമുക്ക് കിട്ടുന്ന രൂപത്തിലുള്ള ബന്ധപ്പെട്ടവർ നമ്മളെ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരണപ്പെട്ടാൽ അവർ അനന്തരാവകാശം നമുക്കാണെങ്കിൽ സ്വാഭാവികമായും അവരുടെ ബാധ്യതയും നമുക്കാണല്ലോ. അങ്ങനത്തെ ആളുകൾക്കും നോമ്പ് ബാക്കിയുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അരികിൽ ഒരു സ്ത്രീ വന്നുകൊണ്ട് ചോദിച്ചു, എൻ്റെ ഉമ്മ മരിച്ചു, വ അലൈഹ സൗമുൻ, അവർക്ക് നോമ്പ് നോറ്റ് വീട്ടാൻ ബാക്കിയുണ്ടായിരുന്നു, ഞാനത് നോറ്റ് വീട്ടേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, സാമ്പത്തികമായി മനുഷ്യരോട് വല്ല ബാധ്യതയും ഉണ്ടെങ്കിൽ അത് നീ ചെയ്യണ്ടേ? നിർബന്ധമായും ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഹക്കുല്ലാഹി അഹക്കു അൻ യുഖ്ലാ, അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് വീട്ടപ്പെടാൻ ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഒരു ഒരു കാര്യം എന്താ, നമ്മുടെ ഉപ്പ മരണപ്പെട്ടു, ഉമ്മ മരണപ്പെട്ടു, അല്ലെങ്കിൽ നോമ്പ് ബാക്കി ഉണ്ടായിരുന്ന അങ്ങനെയുള്ളവർ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ നോമ്പ് നോറ്റ് വീട്ടാൻ നമുക്ക് ബാധ്യതയുണ്ട്. എങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ നോറ്റ് വീട്ടാൻ സമയം കിട്ടി, അത് ബാധ്യതയായിട്ടുണ്ടെങ്കിൽ. ഇനി അല്ല, ഒരു പിന്നെ വ്യക്തി നോമ്പ് പിന്നെ രോഗിയായി നോമ്പ് നോക്കാൻ പറ്റിയില്ല, അങ്ങനെ തന്നെ അവർ മരണപ്പെട്ടു പോവുകയും ചെയ്തു എങ്കിൽ അവരുടെ നോമ്പ് നോറ്റ് വീട്ടേണ്ട കാര്യമില്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ നമുക്കൊക്കെ കുടുംബത്തിൽ അങ്ങനെ അടുത്തവരുണ്ടെങ്കിൽ അതുകൂടെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമുക്കുള്ളൊരു മുൻഗണനാക്രമം ദുനിയാവിനല്ല, നമ്മുടെ മുൻഗണന എപ്പോഴും പരലോകത്തിന്. അതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളമുള്ള അവരുടെ ഒരു പ്രത്യേകത അതായിരിക്കും. പരലോകവും ദുനിയാവും തമ്മിലുള്ളൊരു സംഘട്ടനം വന്നാൽ, രണ്ടും ചേരുന്നൊരു സ്ഥലം വന്നാൽ, രണ്ടിലൊന്ന് തെരഞ്ഞെടുക്കേണ്ടി വന്നാൽ ഒരു മുഅ്മിൻ തെരഞ്ഞെടുക്കുക അവന്റെ പരലോകത്തെ ആയിരിക്കും. അതാണ് വിശ്വാസിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അതാണ് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നമ്മളോട് ഓർമ്മപ്പെടുത്തിയത്. തഖ്വ സംഭരിച്ചോളൂ, ജീവിതത്തിൽ തഖ്വ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അത് നിർവഹിച്ച് തഖ്വയുടെ സമ്പാദ്യം വർദ്ധിപ്പിച്ചോളൂ എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാം, മൻ കാനത്തി ദുനിയാ ഹമ്മഹു, ആരുടെങ്കിലും ആഗ്രഹവും താല്പര്യവും ദുനിയാവാണ് എങ്കിൽ ഫറഖല്ലാഹു അലൈഹി അംറഹു, അള്ളാഹു അവന്റെ കാര്യത്തെ അങ്ങോട്ട് വേർതിരിച്ചു കളയും. എങ്ങനെ? വജഅല ഫഖറഹു ബൈന ഐനൈ, അവന്റെ കൺമുന്നിൽ അള്ളാഹു ദാരിദ്ര്യം അവനിട്ട് കൊടുക്കും. അപ്പൊ ഒരു വ്യക്തി ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവന്റെ താല്പര്യവും ആഗ്രഹവും അവന്റെ എല്ലാ നിലക്കുമുള്ള മുൻഗണനയും ദുനിയാവായി മാറിയാൽ അള്ളാഹു അവന് ദുനിയാവ് പിന്നെ പരലോകം അങ്ങനെ പോകുമ്പോ ഏതായാലും പോയി നഷ്ടപ്പെട്ടു. എന്നാൽ ദുനിയാവ് അവന് കിട്ടുമോ? അതുമില്ല. അള്ളാഹു പറയാണ് അവന്റെ കാര്യത്തെ അള്ളാഹു അങ്ങോട്ട് വിഭിന്നമാക്കി കളയും. എന്നിട്ട് അവന്റെ മുന്നിൽ ദാരിദ്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കും. അങ്ങനെ ദുനിയാവിൽ നിന്ന് എന്താണ് അവന് സമ്പാദിക്കുക? ഒരാളെ എത്ര ദുനിയാവിന് വേണ്ടി പണിയെടുത്താലും അള്ളാഹു അവനെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതേ ദുനിയാവിൽ നിന്ന് അവന് സമ്പാദിക്കാൻ കഴിയും. അതുകൊണ്ട് പ്രാമുഖ്യം കൊടുക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ എന്താഗ്രഹിക്കണം എന്നതിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു ഒരു ഫുൾ സ്റ്റോപ്പ് അവിടെ തന്നെ ഇടും. ഇനി അതല്ല, വമൻ കാനത്തിൽ ആഖിറതു നിയ്യതഹു, ഒരു വ്യക്തിയുടെ ഉദ്ദേശവും അവന്റെ ആഗ്രഹവും ഒക്കെ പരലോകമായി തീരുമ്പോൾ ജമഅ അല്ലാഹു ലഹു അംറഹു, അള്ളാഹു അവന്റെ കാര്യങ്ങളൊക്കെ അവന് ഒരു കൂട്ടിക്കൊടുക്കും. വജഅല ഗിനാഹു ഫീ ഖൽബിഹി, എന്നിട്ട് അവന്റെ ഹൃദയത്തിൽ അള്ളാഹു ഐശ്വര്യത്തെ ഇട്ടുകൊടുക്കും. വആതത്ഹു ദുനിയാ വഹിയ റാഗിമ, ദുനിയാവ് അവന്റെ പിന്നാലെ അവനെ തേടി ഇങ്ങോട്ട് വരുന്ന അവസ്ഥ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകാം. പരിശുദ്ധ ഖുർആനും അതാ ആ ആശയം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു ഫുർഖാന, ആരാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, അവന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുന്നത്, അള്ളാഹു അവന്റെ മുന്നിൽ മാർഗങ്ങൾ തുറന്നു കൊടുക്കും. അല്ലെ? ഇനി പിന്നെ അവൻ വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് അള്ളാഹു അവന് റിസ്ക്കിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കും എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തഖ്വ നമ്മുടെ കയ്യിലുണ്ടോ? ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇനി ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ താല്പര്യവും ഉദ്ദേശവും തന്നെ എങ്ങനെങ്കിലുമൊക്കെ പിന്നെ പണം ഉണ്ടാക്കുക, എങ്ങനെങ്കിലുമൊക്കെ പ്രശസ്തി ഉണ്ടാക്കുക, ആരോട് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടായാലും വേണ്ടില്ല, ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം എന്നതാണ് ആഗ്രഹമെങ്കിൽ അത് യഥാർത്ഥത്തിൽ തിരിച്ചടിക്കുകയായിരിക്കും ചെയ്യുക. അവന് ദുനിയാവിൽ സമ്പത്ത് ഒരു പക്ഷേ ഇവിടെ നിന്ന് എണ്ണം കൂടുതൽ ചിലപ്പോൾ സമ്പാദിക്കാൻ പറ്റിയേക്കാം, എണ്ണം കൊണ്ട് കൂടുതൽ സമ്പാദിക്കാൻ പറ്റിയേക്കാം. പക്ഷെ ബറക്കത്തില്ലാത്ത അത്തരം സമ്പത്ത് കൊണ്ട് എന്താണ് അവർക്ക് ഉപകാരം ഉണ്ടാവുക? പരലോകത്തും അതിന് മറുപടി പറയേണ്ടി വരും, ദുനിയാവിലും അത് ആസ്വദിക്കാനുള്ള ഒരു അവസരം അള്ളാഹു അവർക്ക് കൊടുക്കാതെ അവരെ പരീക്ഷിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു ജീവിതത്തെ വിലയിരുത്തുമ്പോൾ കഴിഞ്ഞകാല ജീവിതത്തെ വിലയിരുത്തി പുതിയ തീരുമാനങ്ങൾ എടുക്കുകയും പുതിയ പിന്നെ പിന്നെ ആഗ്രഹങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ മുൻഗണനാക്രമം അത് പരലോകത്തിനാണ്. സമ്പത്തിനും സന്തോഷത്തിനും ദുനിയാ ദുനിയവിയായ ചുറ്റുപാടിനുമൊക്കെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മുടെ പ്രയോറിറ്റി, മുൻഗണനാക്രമം എപ്പോഴും എന്തായിരിക്കണം? അത് മരണാനന്തര ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിനായിരിക്കണം. അത് മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്വരൂപിക്കുന്നതിന് വേണ്ടിയായിരിക്കണം. എന്തെങ്കിലുമൊക്കെ അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിർവഹിച്ചു പോകുന്നതിന് വേണ്ടിയായിരിക്കണം. രണ്ട് അനുഗ്രഹത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്.
രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഭൂരിഭാഗം ജനങ്ങളും വഞ്ചിതരാണ്. എന്താ രണ്ട് അനുഗ്രഹം? ഒന്ന് അസ്സിഹത്തു വൽ ഫറാഹ്, ഒന്ന് ആരോഗ്യമാണ്, രണ്ടാമത്തേത് ഒഴിവ് സമയമാണ്. ഇതേ രണ്ട് അനുഗ്രഹങ്ങളെ കുറിച്ച് പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പേയുള്ള അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശബാബക ഖബ്ല ഹറമിക, ഹയാത്തിക ഖബ്ല മൗതിക, ശുഗ്ലിക ഖബ്ല ഫറാഗിക ഖബ്ല ശുഗ്ലിക. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് അനു അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുമ്പോഴും ഇത് പിന്നെയും എടുത്തു പറഞ്ഞു. ജീ മരണത്തിന് മുമ്പേയുള്ള ഒരു ജീവിതം അത് നിങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടെ വാർദ്ധക്യത്തിന് മുമ്പേയുള്ള നിങ്ങളുടെ യൗവനം അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പേയുള്ള സമ്പത്ത് കാലം ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ പഠിപ്പിച്ച ഒന്നാണ് നിങ്ങളുടെ തിരക്കുള്ള ജീവിതം, തിരക്കിട്ട സമയം വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കിട്ടുന്ന ഒഴിവ് സമയം, ഇതിന് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് നമ്മുടെ മനസ്സിൽ ഓർമ്മയിലുണ്ടാകണം. കഴിവുള്ള സമയത്ത് ആണ് അള്ളാഹു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. കഴിവുള്ള സമയത്ത് കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് ദീനിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് തന്നെ വേണ്ടി ചിലതൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റണം. സമ്പാദ്യം ഉള്ളപ്പോൾ അതിൽ നിന്ന് കൊടുക്കാൻ, ആരോഗ്യമുള്ളപ്പോൾ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ, സമയം അത് പിന്നെ ഉള്ളപ്പോൾ ആ സമയത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ അതിന് നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെയാണ് കഴിഞ്ഞൊരു ജീവിതത്തെ, കഴിഞ്ഞൊരു കാലഘട്ടത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. രണ്ടർത്ഥത്തിലും പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ആരാണോ അണുമണി തൂക്കം നന്മ ചെയ്യുന്നത് ആ നന്മയുടെ പ്രതിഫലം അവർ കാണും. ഇനി ആരാണോ അണുമണി തൂക്കം തിന്മ ചെയ്യുന്നത് അതിന്റെ പ്രതിഫലവും അവർ കാണും. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, അണുമണി തൂക്കം നന്മയും തിന്മയും അള്ളാഹു വേർതിരിക്കുമെന്ന് പറഞ്ഞ ആ വേർതിരിച്ച് നീതിക്കനുസരിച്ച് അള്ളാഹു നീതി നടപ്പാക്കുമെന്ന് പറഞ്ഞ പരലോകത്തേക്ക് നമ്മൾ എന്താണ് സംവിധാനിച്ചത്, എന്താണ് സമ്പാദിച്ചത്? രണ്ടും നമുക്കറിയാലോ. നമ്മുടെ നന്മയും നമ്മുടെ തിന്മയും നമുക്കറിയാം. സഹോദരങ്ങളെ, നമ്മൾ അതിൽ തന്നെയും കൂടുതൽ സൂക്ഷിച്ചു ചെയ്യേണ്ട ഒരു കാര്യം രഹസ്യ ജീവിതത്തിൽ കുറച്ചൊക്കെ സമ്പാദ്യം ഉണ്ടാക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കണ്ണുകൾ അത് നരകം സ്പർശിക്കുകയില്ല. അതേതാ രണ്ട് കണ്ണ്? ഒന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ ഉറക്കമൊഴിച്ച കണ്ണാണ്. രണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ കണ്ണുനീര് പൊഴിച്ചിട്ടുള്ള കണ്ണാണ്. നമ്മളൊക്കെ എന്തൊക്കെ കാര്യത്തിന് കരഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾക്ക് കരഞ്ഞിട്ടുണ്ട്. നൂറ് ശതമാനം അവരുടെ കുടുംബകാര്യത്തിനും അവരുടെ സമ്പത്തുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് എന്ന് ഉറപ്പുള്ള, ക്യാമറക്ക് മുന്നിൽ അഭിനയിച്ചതാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള രംഗങ്ങൾ കണ്ട് നമ്മളൊക്കെ കരഞ്ഞിട്ടുണ്ട്, അല്ലെ? ദുന്യവിയായപ്പോ നോക്കൂ, നമുക്ക് എത്ര വേദന ഉണ്ടാക്കിയ സംഗതിയായിരുന്നു വയനാട്ടിലെ അപകടം നടന്ന സമയത്ത്. അതിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ പെട്ടിട്ടുണ്ടോ ഉള്ളതല്ലല്ലോ.
നമുക്ക് എത്ര പ്രയാസം ആ കുട്ടികളുടെ, ഫലസ്തീനിലെ കുട്ടികളുടെ കൺ-, പിന്നെ കാഴ്ചയും അവരുടെ വർത്തമാനങ്ങളും രംഗങ്ങളും ഒക്കെ വീഡിയോയും ദൃശ്യമൊക്കെ ആയി വന്നപ്പോൾ നമ്മളുമായി ഒരു രക്തബന്ധമൊന്നും ഇല്ലെങ്കിൽ കൂടെ നമ്മളത് നന്നായി വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ കരയാത്ത ആരും ഉണ്ടാകില്ല. ഒരു ഒരു കുറച്ചെങ്കിലും മനസാക്ഷിയുള്ളവരുടെ ഒക്കെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ടുണ്ടാകും. എന്നാ സഹോദരങ്ങളെ, നമ്മുടെ ഒരു പരലോകത്തെ ആലോചിച്ച് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് ആത്മാർത്ഥമായി കരയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കണം. സലഫുകളൊക്കെ അതൊരു വലിയ മേഖലയാണ്. അൽ ബുക്കാഉ മിൻ ഖശിയത്തില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സലഫുകളുടെ കരച്ചിൽ എന്ന് പറയുന്നത് ഒരു അധ്യായമായി തന്നെ പഠന വിഷയമാണ്. കരയാത്ത ആരാ ഉള്ളത്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇങ്ങോട്ട് എടുത്തോളൂ. ഏത് സ്വഹാബി വര്യരുടെ ചരിത്രത്തിലാണ് അള്ളാഹുവിനെ പേടിച്ച് കരയാത്ത ഒരു സ്വഹാബിയെ കുറിച്ച് നമുക്ക് കാണുക സാധ്യമല്ല. രഹസ്യ ജീവിതത്തിൽ കുറച്ച് അങ്ങനെ നമുക്ക് ഉണ്ടാകണം, അങ്ങനെ ഉണ്ടാകണം, നിർബന്ധമായും ഉണ്ടാകണം. ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്, നമ്മൾ വുളു എടുത്തിട്ടുണ്ട്, നമ്മൾ കരഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനോട് കരഞ്ഞ് ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കണം. അത് ഉണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ. ഉറക്കൊഴിക്കണം റബ്ബിനു വേണ്ടി. ഏത് പ്രായക്കാരും ഉറക്കൊഴിക്കണം. ഇതും ജീവിതത്തിൽ ഉറക്കൊഴിക്കാത്ത ആരുമില്ലല്ലോ, ആരും ഉണ്ടാകൂല. ഏറ്റവും ചുരുങ്ങിയ പക്ഷം നമ്മുടെയെങ്കിലും ഒരു കല്യാണത്തിന്റെ സമയത്ത് നമ്മളൊക്കെ ഉറക്കൊഴിച്ചിട്ടുണ്ട് അല്ലെ? അങ്ങനെ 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 പല ഘട്ടങ്ങളും നമ്മൾ ഉറക്കൊഴിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു രാത്രിയെങ്കിലും നമ്മളെ പരലോകത്തിന് വേണ്ടി ഉറക്കൊഴിക്കാൻ നമ്മൾ സന്നദ്ധരായിട്ടുണ്ടോ? അങ്ങനെ ഒരു ബോധ്യം നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് നമ്മളൊരു ആലോചന നടത്തേണ്ടത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ മുന്നിൽ നിർത്തി എനിക്കും എൻ്റെ റബ്ബിനും മാത്രം അറിയുന്ന ഒരു നമ്മളുണ്ട്. നമ്മുടെ ഭാര്യയ്ക്ക് അറിഞ്ഞോളുന്നില്ല, നമ്മുടെ മക്കൾക്ക് അറിഞ്ഞോളുന്നില്ല, നമ്മളെല്ലാ ക്രയവിക്രയങ്ങളും അറിയുന്ന നമ്മളെ പാർട്ട്ണറിന് അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ വവജദൂ മാ അമിലൂ ഹാദിറ വലാ യളിമു റബ്ബുക അഹദ. ഒരാളോടും അനീതി പ്രവർത്തിക്കാത്ത റബ്ബ് നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നതിന് മുമ്പ് നമുക്കറിയാം നമ്മുടെ കർമ്മങ്ങളെ കുറിച്ച്. ആ കർമ്മങ്ങളെ വിചാരണക്കെടുക്കുന്ന വേളയിൽ നമ്മളൊരു സ്വയം വിചാരണ നടത്തേണ്ടത് തഖ്വയെ ബാധിച്ചും അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുമൊക്കെ മുന്നോട്ട് പോകാനുള്ള എന്തെന്തെന്താണ് നമ്മുടെ ജീവിതത്തിലുള്ളത്, അത് സമ്പത്തായും ആരോഗ്യമായും ആ, പിന്നെ ആ, നന്മകളായി എന്താണ് അങ്ങനെ നമ്മൾ പരി പിന്നെ പ- ആ, സമ്പാദിച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ച് നമ്മളൊരു പുനർവിചിന്തനം നടത്തുകയാണ്. ഒരു വർഷം ഇങ്ങനെ ഒരു വർഷം കൂടെ നമുക്ക് അള്ളാഹു നിശ്ചയിച്ച ആയുസ്സിൽ നിന്ന് മറഞ്ഞു പോകുമ്പോൾ, മാഞ്ഞു പോകുമ്പോൾ, അതൊരു ആ, അടഞ്ഞ അധ്യായമായി മാറിപ്പോകുമ്പോൾ നമ്മളൊരു ആത്മവിചാരണക്കെടുക്കേണ്ടത്.